ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ കാണുന്നത് വിശ്വാസികളുടെ ഇടയിലും ഓരോരുത്തരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ യോഗ്യനല്ല ദൈവമേ എന്ന്. എന്ന് ആരെങ്കിലും വിചാരിക്കുകയാണ് ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സന്ദേശം. സന്ദേശം ഒരു 20 മിനിറ്റിൻ്റെ മെസ്സേജ് ആയിരിക്കും. നിങ്ങളിത് മുഴുവൻ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുള്ളാകാൻ കഴിയും. നിങ്ങൾ ആരാകുന്നു എന്ന് മനസ്സിലാകും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരവുമായിരിക്കും. തുടക്കത്തിൽ തന്നെ ഞാൻ പറയട്ടെ, you are chosen. പറഞ്ഞാട്ടെ, you are chosen. അങ്ങനെയുള്ള ദൈവത്തിലെ ഈ ശബ്ദം കേട്ടാട്ടെ. 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 8 മുതൽ 8-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 11 വരെ, First King chapter 8 verse 10 to 11 പറയുന്നു, മേഘം പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ മേഘം യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞു. യഹോവയുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല. നിങ്ങൾ തന്നെ ഓരോ വാക്യങ്ങളും ഞാൻ പതുക്കെയാണ് പറഞ്ഞു പോകുന്നത്. നിങ്ങളുടെ ബൈബിൾ അത് നിങ്ങൾ കോട്ട് ചെയ്ത് പിന്നീട് അതിനെ നിങ്ങൾ ധ്യാനിക്കണം. ഓരോ വാക്യങ്ങളും പറയുമ്പോൾ അതിൻ്റെ ഡെപ്തിലേക്ക് നിങ്ങൾ ഇറങ്ങണം. എന്ന് പറഞ്ഞാൽ മേഘം യഹോവയുടെ ആലയത്തെ നിറച്ചു. യഹോവയുടെ മഹത്വം ആലയത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ പുരോഹിതന്മാർക്ക് സേവനം ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന്. ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾ തന്നെ ചോദിച്ചാട്ടെ, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണോ? ചോദിച്ചാട്ടെ. എനിക്ക് ശുശ്രൂഷയില്ല, ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന ഓരോ വിശ്വാസികളും കോൺഫിഡൻറ്റ് നിങ്ങളുടെ കൂട്ടുവാനായി നിങ്ങൾ പറഞ്ഞാട്ടെ, എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയം ആണോ അല്ലയോ? യെസ്, നിങ്ങളുടെ ശരീരം പരിശുദ്ധൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയമാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ദൈവം അശുദ്ധമായ ഇടങ്ങളിൽ വസിക്കുന്നില്ല, ഒരിക്കലും വസിക്കുകയില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അശുദ്ധമായെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്നത്? അവൻ നിന്നെ തെരഞ്ഞെടുത്തു, നിന്നെ ശുദ്ധമാക്കി, അവൻ്റെ ആത്മാവിനാൽ നിന്നെ നിറച്ചു. അതുകൊണ്ട് നീ ഒരിക്കലും പറയരുത് ഞാൻ യോഗ്യനാണോ എന്ന്. ദൈവം നിന്നെ തൻ്റെ ആലയമാക്കിയെന്ന്. നമ്മൾ കുറച്ച് ആഴത്തിലേക്ക് പോകുമ്പോഴേ നമ്മുടെ കൺഫ്യൂഷനുകൾ കുറച്ചുകൂടെ മാറിക്കിട്ടും. നിങ്ങളെ ഈ ആഴ്ചയിൽ മുഴുവനും ഇതേപോലെയുള്ള ഓരോ ടോപ്പിക്കിൻ്റെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോന്നായി നിങ്ങൾ കാണുമ്പോൾ ഓരോ കാര്യത്തിൻ്റെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറി നിങ്ങളുടെ മുഖത്ത് പ്രകാശമായി മാറും. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി. പക്ഷെ നമ്മൾ അവൻ്റെ മുഖത്തേക്ക് നോക്കേണ്ട രീതിയിൽ നോക്കുന്നില്ല. അതാണ് നമ്മുടെ പ്രശ്നങ്ങൾ. സോ ഞാൻ ഹെബ്രായരുടെ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 11-ാം 14-ാം വാക്യത്തിൽ പറയുന്നു, ഒരേ ഒരു ബലിയാൽ അവൻ വിശുദ്ധീകരിക്കപ്പെട്ടവരെ എന്നേക്കും പരിപൂർണമാക്കിയെന്ന്. അപ്പോൾ ഒറ്റ ബലിയാൽ, യേശു കർത്താവിൻ്റെ ഒറ്റ ബലിയാൽ നമ്മൾക്കറിയാം, നമ്മൾ വിശ്വസിച്ച് സ്നാനമേറ്റപ്പെട്ട ഓരോരുത്തരും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് പൂർണ്ണതയുണ്ടായി വിശുദ്ധിയിൽ. പിന്നെയും നമ്മൾ 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഞാൻ യോഗ്യനാണോ, ഞാൻ യോഗ്യനാണോ എന്ന്. അപ്പോഴേ അവിടെ കിടക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ ബലഹീനനാണ്, എന്നിൽ കുറവുകളുണ്ട്, അതാണ് നിങ്ങളെടുത്ത് കാണിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ക്ലാരിറ്റിയിലേക്ക് ഇന്ന് നിങ്ങൾ വരണം. എന്താണെന്ന് എനിക്കറിയാം നിങ്ങളുടെ ചോദ്യം എന്താണെന്ന്. അപ്പോൾ ദൈവം എപ്പോഴും ക്ഷമിക്കുന്നൊരു ദൈവമാണ്. ദൈവം സമ്മതിക്കുന്നു, you are a sinful man. ദൈവത്തിനറിയാം നീ ഒരു പാപിയാണെന്നും നീ പാപം ചെയ്യുന്നുണ്ടെന്നും പാപത്തിലാണ് നിൻ്റെ യാത്രയെന്നും എല്ലാം അറിയാം. You are unworthy എന്നറിയാം. അങ്ങനെ ഇരിക്കുന്ന നിന്നെയാണ് ദൈവം നിൻ്റെ പാപങ്ങളെ മുഴുവൻ ക്ഷമിച്ചിട്ട് നിന്നെ അക്സെപ്റ്റ് ചെയ്തു. He has forgiven you, he has accepted you, now you become worthy. അത് നമ്മൾ വിശ്വസിക്കണം. എന്തായിരുന്നു? നമ്മൾ ചേറ്റിൽ കിടന്നു, നമ്മളെ അവിടെ നിന്നും കരം പിടിച്ച് പൊക്കിയെടുത്തിട്ട് നൗ നീ ഇപ്പോൾ കേപ്പബിളാണ്, നീ വർത്തിയാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ. സോ നമ്മുടെ വർത്തിയാകുന്നത്, നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ചത് നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, യേശുവിൻ്റെ രക്തത്തിനാലാണ്. അവൻ്റെ ഓരോ രക്തത്തുള്ളികളും പറയുന്നു, നീ അയോഗ്യനല്ല, ഞാൻ നിന്നെ യോഗ്യനാക്കിയത്. അപ്പോൾ ഇവിടെ നമ്മൾ കൺഫസ് ചെയ്യുന്നത്, നിങ്ങൾ പറഞ്ഞാട്ടെ, ഞാൻ യോഗ്യനാണ്, യേശു കർത്താവിലൂടെ ഞാൻ യോഗ്യനായി, എന്നെ യോഗ്യനാക്കി. നിങ്ങളുടെ കഷ്ടങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറയണം, ഞാൻ യോഗ്യനാണ്, എന്നെ ദൈവം യോഗ്യനാക്കി എന്ന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ അശുദ്ധനല്ല, എന്നെ ദൈവം യേശു കർത്താവിലൂടെ കഴുകി ശുദ്ധീകരിച്ചു എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും പറയണം. 2 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പറയുന്നു, ഞങ്ങളെല്ലാവരും കർത്താവിൻ്റെ മറയില്ലാതെ കർത്താവിൻ്റെ മഹത്വം കാണിച്ചുകൊണ്ട് ആ രൂപം പോലെ രൂപാന്തരപ്പെടുന്നുവെന്ന്. നമ്മളെല്ലാവരും the same glory that shone in Solomon's temple now shines from your life. God does not live in temples made by hands anymore. He lives in temples made by his heart. അപ്പോൾ ഇത് വളരെ ആഴത്തിലുള്ളൊരു കാര്യമാണ്. ശലോമോൻ്റെ ആലയം ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് തിളങ്ങിയെന്നാണ് പഴയ നിയമത്തിൽ നമ്മൾ 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്പോൾ ഈ ദിവസത്തിൽ ഇന്നു മുതൽ വായിക്കുന്ന അധ്യായമാണ്. 1 രാജാക്കന്മാരുടെ ചില ആലയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും ആ ഇരുളിനെക്കുറിച്ചുമൊക്കെയുള്ള ആഴത്തിലേക്കുള്ള ഡെപ്ത് നമ്മൾ അറിഞ്ഞിരിക്കണം.
ശലോമോന്റെ ആലയം ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് തിളങ്ങി. ഇന്ന് അതേ മഹത്വം നിൻ്റെ ഉള്ളിൽ തിളങ്ങുന്നുണ്ട്. വിശ്വസിക്കാമോ? ദൈവം കല്ലിലല്ല, നിൻ്റെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. കൈകൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങിൻ്റെ അകത്തല്ല ഇന്ന് വസിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഞാനിത് പറയുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിലേക്ക്, ആ ഒരു ആഴത്തിലേക്ക്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ കാണുന്നത് ലോകത്തിലുള്ള മനുഷ്യരെ എല്ലാവരും നടന്നു പോകുന്നു, അവരുടെ ജീവിതങ്ങളുമൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വസിക്കുന്ന ആ ദൈവത്തിൻ്റെ ആ ആത്മാവിനെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും പറയണം. നമ്മൾ നീ അവൻ്റെ മഹത്വം വഹിക്കുന്നവനാണെന്ന് വീണ്ടും വീണ്ടും പറയണം. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാൻ തന്നെയാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. Even when you feel small, God's calling does not change. He does not choose you because you were strong. He choose you to make you strong. നിനക്ക് തോന്നുന്നത് അനുസരിച്ച് ദൈവം തീരുമാനിക്കും. നമ്മുടെ വിചാരമല്ല ദൈവത്തിൻ്റെ വിചാരം. നീ അയോഗ്യനെന്ന് തോന്നിയാലും ദൈവം പറയാണ്, ഞാനാണ് നിന്നെ മോളെ മോനെ തിരഞ്ഞെടുത്തത്. നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും വ്യക്തിപരമായി ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. അതുകൊണ്ട് നീ യോഗ്യനാണ്. നീ ഒരിക്കൽ പോലും പറയില്ല ഞാൻ അയോഗ്യനാണെന്ന്. ഇതിൻ്റെ കാരണം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, കുറേ എക്സാമ്പിളുകൾ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. ലോകം വളരെ ശോചനാകരമായ ലോകത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നെ ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ പറഞ്ഞുകൊണ്ട് നിൽക്കാനല്ല, നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പോൾ ശലോമോൻ താൻ കൂരിരുളിൽ വസിക്കുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ ശലോമോൻ താൻ കൂരിരുളിൽ വസിക്കുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ ഇരുട്ടിൻ്റെ അവസ്ഥയിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ അവിടെ നമുക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കണം. മോശ ഇരുളിലേക്ക് ചെന്നുവെന്നാണ് പുറപ്പാട് പുസ്തകം 20:21. ജനം ഇരുളിനെ വിട്ട് ഓടിയെന്നാണ്. അപ്പോൾ ചോസൻ ആയിരിക്കുന്ന ഒരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ചോദ്യം ചോദിച്ചുകൊണ്ട് നിൽക്കരുത്. എൻ്റെ 17-ാമത്തെ വർഷത്തെ ജേർണിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഓരോ ജേർണിയിലും ഞാൻ ഒറ്റയ്ക്കാണ് നടന്നത്. ഓരോ 5 5 ഇയേഴ്സിൽ ഓരോ കാറ്റഗറിയിലായിരുന്നു. എന്ന് വളരെ പ്രാഗൽഭ്യത്തോടുകൂടി എൻ്റെ അനുഭവത്തിലൂടെ നിന്ന് പറയാൻ പറ്റും, ഒറ്റയ്ക്കുള്ള ജേർണിയിൽ എന്നെ കർത്താവ് പഠിപ്പിച്ചത്. എല്ലാവരെയും മാറ്റി എന്നെ ഒറ്റയ്ക്ക് പഠിപ്പിച്ചു. സിംഗിളാക്കി പരിശുദ്ധൻ്റെ ആത്മാവ് അവൻ്റെ ഇഷ്ടത്തെ നമ്മളെ പഠിപ്പിക്കുവാനുള്ള വ്യഗ്രതയിലാണ് പരിശുദ്ധാത്മാവ്. അതിനാണ് നമ്മളെ അവൻ്റെ ശരീരമാക്കി മാറ്റിയത്. ഹല്ലേലൂയ. അവൻ്റെ ആത്മാവ് നിന്നിൽ വസിക്കുന്നു എന്നീ പറഞ്ഞാട്ടെ. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ നാം മക്കളാകുകൊണ്ട് അവകാശികളുമാകുന്നു.
ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിനോടുകൂടെ ആമേ കൂട്ടവകാശികളുമാണ് നമ്മൾ. നമ്മൾ അവകാശികളാണ്. നമ്മൾ അവകാശികളാകുന്നുവെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ അവകാശി, ക്രിസ്തുവിനോടുകൂടെ കൂട്ടവകാശികളാണ് നമ്മൾ. നമ്മൾ ക്രിസ്തുവിനൂടെയാണ് നമ്മൾ അവകാശികളായി തീർന്നത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു മകൻ തൻ്റെ പിതാവിനോടുള്ള അവകാശം നേടുകയല്ല, അത് അവൻ്റെ അവകാശമാണ്. ഞാൻ എൻ്റെ അപ്പൻ്റെ അവകാശം നേടാനായിട്ട് കോടതി പോയി ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 10 പേരുടെ ലെറ്ററിൻ്റെ ആവശ്യമില്ല, ആരുടെയും സിഗ്നേച്ചറിൻ്റെ ആവശ്യമില്ല. എൻ്റെ പിതാവിൻ്റെ പ്രോപ്പർട്ടി തൻ്റെ മക്കൾക്കുള്ളതാണ്, തൻ്റെ മകനുള്ളതാണ്. ആമേൻ. സോ നമ്മളും ഇതുപോലെ തന്നെ പുനർജനനം കൊണ്ട്, വീണ്ടും ജനിച്ചതുകൊണ്ട്, അവൻ്റെ മക്കളായതുകൊണ്ട് നമ്മളിനി അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവകാശികളായി മാറി. അവകാശിയാണെന്നൊന്ന് പറഞ്ഞാട്ടെ, ഞാൻ അവൻ്റെ എല്ലാത്തിനും അവകാശിയാണ്. നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ഭൂമിയിലെ മക്കളെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ. നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ മക്കൾക്കാണോ കൊടുക്കുന്നത്? നിങ്ങൾ എന്നെ കേൾക്കുന്ന ഓരോരുത്തരും വ്യക്തിപരമായി സംസാരിക്കുകയാണ്. എൻ്റെ മെസ്സേജ് എല്ലാം വ്യക്തിപരമായിട്ടാണ്. അങ്ങനെ നിങ്ങളുടെ മക്കളുടെ സ്വത്തുക്കൾ, നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങളുടെ മക്കൾക്കാണെങ്കിൽ, നിങ്ങൾ വീണ്ടും ജനിച്ചപ്പോൾ നിങ്ങൾ ഇമാജിൻ ചെയ്ത് കണ്ണടച്ചിട്ട് നിങ്ങൾ വീണ്ടും ജനിക്കുന്നു വിശ്വാസത്തിൽ. നിങ്ങൾ രക്ഷാവചനം പറഞ്ഞപ്പോൾ സ്നാനപ്പെട്ട് നിങ്ങൾ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ അവകാശിയായി തീർന്നു. പിന്നെ അവൻ്റെ ആത്മാവിനാൽ നിങ്ങളെ നിറച്ചു. അവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളൊരു ചോസനായി മാറുകയാണ്. നിങ്ങളൊരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായി മാറുകയാണ്. അല്ലെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുകയില്ല. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ദൈവം ഒരിക്കലും അയോഗ്യമായ ഒരു പാത്രത്തെ തൻ്റെ ഗ്ലോറിയെ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ ആത്മാവ് നിന്നിൽ വസിക്കുന്നുവെങ്കിൽ that means നീ യോഗ്യനാണെന്നാണ്, നീ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെന്നാണ്, നീ ശുദ്ധീകരിക്കപ്പെട്ടവനെന്നാണ്. God would not fill an unworthy vessel. If his spirit lives in you, that is proof you are chosen, cleansed and worthy. ഞാനിതിൽ നിങ്ങളോട് കുറച്ചുകൂടെ ആഴത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ തിരഞ്ഞെടുത്തെന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയിലൂടെയല്ല നമ്മൾ അറിയേണ്ടത്. നിന്റെ ബലഹീനത കാണുമ്പോൾ ദൈവം കാണുന്നത് ദൈവത്തിൻ്റെ രൂപം നിന്നിലേക്ക് വളരുവാനാണ്. നീ ബലഹീനയാണ്. നീ വിളിക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് നീ പുതിയ സൃഷ്ടിയായി കഴിയുമ്പോൾ നീ ബലഹീനയാണ്. പക്ഷേ നീ ബലഹീനയായി കുറഞ്ഞുകൊണ്ടേ വരണം. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ ജനിച്ച നീ അവൻ്റെ സ്വരൂപം നിന്നിൽ വളർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും നിലവിളിക്കുമ്പോൾ, കരയുമ്പോൾ ദൈവം കാണുന്നത് അവൻ്റെ സ്വരൂപത്തിലേക്ക് നീ വളരുവാൻ ബന്ധപ്പെടുകയാണ്. അതാണ് നമുക്ക് സപ്രഷൻ, ഡിപ്രഷൻ, വളരും തോറും പ്രശ്നം.
പലപ്പോഴും ഞാൻ എന്നോട് സംസാരിക്കുന്നവർ എന്നിൽ നിന്ന് ഓടിപ്പോകുമോ എന്ന് പോലും എനിക്ക് സംശയമാണ്. കാരണം അതുപോലെയാണ് ഞാൻ അവരോട് ആത്മീയമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് നമ്മൾ അനുരൂപമാകും, അവൻ്റെ വചനത്തിൽ നമ്മൾ വളരുകയാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇന്നൊരു പ്രിയ സഹോദരി, വളർന്നുകൊണ്ടിരിക്കുന്നൊരു സഹോദരിയാണ്. എപ്പോഴെല്ലാം ആത്മീയ തലത്തിലേക്ക് കാല് വെക്കുന്നോ അപ്പോഴെല്ലാം പാമ്പിനെ കാണും, തൻ്റെ മക്കളുടെ വിഷയങ്ങൾ ആഴമായി മുമ്പിലേക്ക് വരും. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചിന്ത മാറും. ആത്മീയ ചിന്തയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് നമ്മളെ ഒന്ന് ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ നോക്കും. എന്നോട് ഇന്നും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാ കാലെടുത്ത് വെക്കുക, ഇവൻ പുറകെ വരും. അവൻ എപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ദൈവിക സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, അവൻ്റെ സ്വഭാവത്തോട് അനുരൂപമാക്കുവാനാണ് ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോഴേ ഡിസ്ട്രാക്ഷൻ അവൻ കൊണ്ടുവരും, അവസാനം വരെയും കൊണ്ടുവരും. യേശു കർത്താവ് 40 ദിവസം ഉപവസിച്ചപ്പോൾ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയതുപോലെ പരീക്ഷണങ്ങൾ നമുക്കുണ്ട്. ഫറവോനിലൂടെ ദൈവം പരീക്ഷിച്ചതുപോലെ ഓരോ സമയത്തും നമുക്ക് ടെസ്റ്റുണ്ട്. പക്ഷെ നമ്മളതിനെ നമ്മൾ ചോസനാണെന്ന് മറന്നു പോകരുത്. അവൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് മറന്നു പോകരുത്. പൗലോസ് ചോദിച്ചതിലെ കൃപ ചോദിച്ചു വാങ്ങിക്കണം. ഇതൊരു ജേർണിയാണ്, ഇതൊരു യാത്രയാണ്. ആരും സഹായിച്ചില്ലെന്നിരിക്കാം. നമ്മുടെ പ്രശ്നത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ ഒറ്റയ്ക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ മസിൽസാണ് ശക്തി പ്രാപിക്കേണ്ടത്. നമ്മുടെ അകത്താണ്, അകത്തെ മനുഷ്യനാണ് ബലപ്പെടേണ്ടത്. പൗലോസ് അതുകൊണ്ടാണ് 2 പ്രാവശ്യം എഫേസ്യ ലേഖനത്തിൽ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടണമെന്ന് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവേ, പലപ്പോഴും ഞങ്ങൾ അയോഗ്യരെന്ന് ഞങ്ങൾ ചിന്തിച്ചു, പക്ഷേ നിന്റെ വചനമാകട്ടെ സത്യമാകുന്നു. നീ ഞങ്ങളെ യേശു കർത്താവിലൂടെ നിന്റെ വചനത്താൽ ഞങ്ങളെ യോഗ്യരാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഉറപ്പുള്ളൊരു ഹൃദയം എനിക്ക് തന്നതിനായി സ്തോത്രങ്ങൾ ചെയ്യുന്നു. ഞാൻ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാകുന്നു. ഞാനൊരു തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്, ഞാനൊരു തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഞാനൊരു യോഗ്യനാണ്, ഞാനൊരു യോഗ്യനാണ്. അവൻ്റെ ആത്മാവെന്നിൽ വസിക്കുന്നു. എൻ്റെ ശരീരം അവൻ്റെ മന്ദിരമാണ്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഞാൻ യോഗ്യനാണ്, ഞാൻ യോഗ്യനാണ്, ഞാൻ യോഗ്യനാണ്. വീണ്ടും വീണ്ടും പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ചില എക്സാമ്പിളുകൾ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ചില എക്സാമ്പിളുകൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകാൻ പറ്റും. നമ്മളിതിവിടെ വായിച്ചത് 1 രാജാക്കന്മാർ 8-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെയുള്ള വാക്യമാണ്. മേഘം യഹോവയുടെ ആലയത്തെ നിറച്ചു, യഹോവയുടെ മഹത്വം ആലയത്തിൽ നിറഞ്ഞതിനാൽ പുരോഹിതന്മാർക്ക് ആമേൻ ദൈവത്തിൻ്റെ വേല ചെയ്യുവാൻ കഴിഞ്ഞില്ല.
അവർക്കവിടെ നിൽപ്പാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഗ്ലോറി നമ്മളിലേക്ക് നിറയുമ്പോൾ നമ്മൾ ഷേക്കണാകും. സോ നമുക്കത് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട്. നമ്മൾ വിചാരിക്കും ദൈവം നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, ദൈവം നമ്മളെ വെറുക്കുന്നു, അല്ലെങ്കിൽ നമുക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ്. നമ്മുടെ ഒരു യോഗ്യതയും കൊണ്ടല്ല നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കുന്നത്, അവൻ്റെ കർത്താവിൻ്റെ സ്നേഹം കൊണ്ടാണ്. അപ്പം നമ്മൾ 24 hours ഞാൻ യോഗ്യനല്ല യോഗ്യനല്ലെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി അവൻ നിന്നിലേക്കൊന്ന് നിറയാനായി നീ വിട്ടുകൊടുക്കുക. Can I fill you? God never ask if you are worthy. God ask if he can fill you. അവൻ ചോദിക്കുന്നത് നീ യോഗ്യനാണോ എന്നല്ല, ഞാൻ നിന്നിലൊന്ന് നിറയട്ടെ എന്നാണ് ചോദിക്കുന്നത്. പുതിയ നിയമത്തിൽ ഉടനീളം കാണുന്നത് ദൈവം നമ്മളെ യോഗ്യരാണോ യോഗ്യരാണോ നോക്കി നടക്കുകയല്ല, ഞാൻ നിൻ്റെ അകത്തേക്കൊന്ന് വരട്ടെ എന്നാണ്, ഞാൻ ഹൃദയത്തിലൊന്ന് വസിക്കട്ടെ എന്നാണ്. നമ്മൾ യോഗ്യരല്ല യോഗ്യരല്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അവസാനം വരെ പിശാചിൻ്റെ തന്ത്രമാണ്. ഒരിക്കലും നമ്മൾ യോഗ്യരാവുകയില്ല എന്ന് നമ്മൾ യോഗ്യരാകും. വിശുദ്ധിക്ക് വേണ്ടി ഓടുന്നവർ ഒരിക്കലും നമുക്ക് വിശുദ്ധി പ്രാപിക്കാൻ പറ്റുകയില്ല. പക്ഷെ നമ്മുടെ ഹൃദയം തുറക്കുമ്പോഴേ അവൻ്റെ ഗ്ലോറിയെ നമ്മൾ അകത്തേക്ക് കയറ്റും തോറും. ആമേൻ. ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ പോവുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴത്തിലേക്ക് മനസ്സിലാകും. നമ്മൾ വായിച്ച ഓരോ വചനങ്ങളും നിങ്ങൾ വീണ്ടും വീണ്ടും യോഹന്നാൻ 15-ൻ്റെ 16-ാം അധ്യായവും 2 കൊരിന്ത്യർ 3-ൻ്റെ 18-ാം വാക്യവും എഫേസ്യർ ലേഖനം 2-ൻ്റെ 10-ലും നിങ്ങൾ കുറച്ചുകൂടെ ആഴത്തിലേക്ക് വായിക്കണം. സോ ദൈവം നിങ്ങളെ ശക്തമായി ഉപയോഗിക്കും. 2 തീമോത്തിയോസ് 2-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ പറയുന്നു, അവൻ തിരഞ്ഞെടുത്ത പാത്രത്തെ അവൻ നിറയ്ക്കും. നിൻ്റെ ജോലി എന്തെന്ന് പറഞ്ഞാൽ കർത്താവെ ഉവ്വ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുക എന്നാണ്. ബാക്കി കർത്താവ് ചെയ്തോളും. നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനൊരു ചോസനാണെന്ന്, അവൻ്റെ ആത്മാവെന്നിൽ വസിക്കുന്നുവെന്നും അവൻ്റെ മന്ദിരമാകുന്നു ഞാനെന്നും നമ്മൾ വിശ്വസിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ കൂടുന്നത്. പ്രശ്നങ്ങളെ മാറ്റിയിട്ടൊരു സൊല്യൂഷനില്ല. പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ അവനിൽ ആശ്രയിക്കുന്നതാണ് ഒരു സൊല്യൂഷൻ. അപ്പോൾ ഫൈനലായിട്ട് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവരോടും പറയേണ്ടതാണ്. God never ask are you worthy, he ask can I fill you. If your heart is open his glory flows in. എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും ചോദിക്കുന്നില്ല നീ യോഗ്യനാണോ റാണി. ദൈവം ചോദിക്കുന്നു ഞാൻ നിന്നിൽ നിറയട്ടെ. നിന്റെ ഹൃദയം ഒന്ന് തുറന്നാൽ അവൻ്റെ മഹത്വം നിന്റെ അകത്തൊഴുകുമെന്ന്. ഇത് മനസ്സിലാക്കിയ ദൈവമക്കൾ ഒരിക്കലും കരഞ്ഞുകൊണ്ടിരിക്കത്തില്ല. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഞാൻ അനേക മെസ്സേജസ് ഉണ്ട്, ഇനി ആ ടോപ്പിക്കിലേക്ക് പോകുന്നില്ല. പ്രശ്നങ്ങൾ എന്തിനാണ്, എങ്ങനെ പ്രശ്നത്തെ അഭിമുഖീകരിക്കണമെന്ന്. ഇന്ന് ഞാൻ എൻ്റെ ടോപ്പിക് ഇതാണ്. നിങ്ങൾ ഒരിക്കലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ചോസനായിട്ടുള്ളവർ നിങ്ങൾ മടുത്ത് നിൽക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ മെസ്സേജ്. സോ കർത്താവേ, എൻ്റെ ഹൃദയമൊന്ന് തുറക്കണമേ, നിൻ്റെ ആത്മാവിനാലും മഹത്വത്താലും സ്നേഹത്തിലും എന്നെ നിറയ്ക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കണം.
നമ്മൾ സ്വയം യോഗ്യരല്ല യോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പിനെ നമ്മൾ മറന്നു പോവുകയാണ്. ദൈവമേ, നിൻ്റെ നല്ല പ്രവൃത്തിക്കായി എന്നെ ഉപയോഗിക്കണമേ എന്ന് ആരെങ്കിലും പറയുന്നു എന്നാണ് കർത്താവ് നോക്കുന്നത്. യെശയ്യാവ് പറഞ്ഞതുപോലെ നിങ്ങൾ പറയണം, യേശുവിൻ്റെ നാമത്തിൽ അടിയൻ ഇതാ കർത്താവെന്ന് പറയുമ്പോൾ നിൻ്റെ ഉള്ളത്തിൽ നിന്നൊരു പ്രാർത്ഥന പുറപ്പെടും. അതാണ് ദൈവത്തിന് ആവശ്യം. ദൈവം പരിശുദ്ധാത്മാവിനെ ആക്കി വെച്ചിരിക്കുന്നത് നമ്മളെ പുള്ള് ചെയ്യാനാണ്. നമ്മളെ വഴിതെറ്റി പോകുമ്പോൾ അവിടെ നിന്ന് നമ്മളെ വലിച്ച് ഹുക്കിട്ട് പിടിച്ച് പിന്നെയും ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നതാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് തോന്നും, എന്തുകൊണ്ടിത്, ദൈവം എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്തുകൊണ്ടിത്? It is in the line, ട്രാക്കിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതാണ്. ചില എക്സാമ്പിളുകൾ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു സീഡ്, നമ്മൾ ഒരു കുരു, ഒരു വിത്ത്, അതിനൊരു പ്രത്യേകതയുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കടുക്, ഒരു പ്രത്യേകതയുമില്ല അതിൽ. ആ കടുകിനെ അതിന് സ്വയം വളരാനും പറ്റത്തില്ല. നമ്മൾ ബോട്ടിൽ വെച്ചിരിക്കുന്ന ഒരു വിത്തും സ്വന്തമായിട്ട് വളരുന്നില്ല. എത്ര വർഷം നമ്മൾ ബോട്ടിൽ വെച്ചാലും അതൊരിക്കലും വളരത്തില്ല. എന്നാൽ അത് സിമെൻറ്റ് തറയിലിട്ടാൽ അതും വളരത്തില്ല. ഏതെങ്കിലും ബോക്സിൽ വെച്ചാൽ വളരത്തില്ല. തുണിക്കകത്ത് വെച്ചാൽ വളരത്തില്ല. അപ്പം പക്ഷേ നമ്മൾ സൂര്യപ്രകാശമുള്ള ഒരു മണ്ണിലേക്ക് അതിനെ ഇട്ടാൽ, അത് മണ്ണിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ആ സൂര്യപ്രകാശവും വെള്ളവും കിട്ടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വളരാൻ തുടങ്ങും. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. ഗോതമ്പ് മണി മണ്ണിൽ വീണിട്ടല്ലാതെ പുതിയ ജീവൻ വരികയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവം ചോദിക്കുകയാണ്, ഈ കടുകുമണിയാണ് നമ്മൾ. ഈ കടുകുമണിയൊന്ന് സമ്മതിക്കണം മണ്ണിൽ വീഴാനായിട്ട്. അത് വീണ് കഴിഞ്ഞാൽ പിന്നെ കടുകിൻ്റെ പ്രവൃത്തിയൊന്നുമില്ല. പിന്നെ ചെയ്യുന്നത് സൂര്യനും വെള്ളവും മണ്ണും കൂടെയാണ് പിന്നെ അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മളും ഈ കടുകിനെ പോലെ ഒന്ന് സമ്മതിക്കുക, ഒന്ന് വിശ്വസിക്കുക, ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, അവൻ്റെ ആത്മാവെന്നിൽ വസിക്കുന്നു, ഞാൻ വിശുദ്ധനാണ്, ഞാൻ ദൈവത്തിൻ്റെ ഗ്ലോറി ക്യാരി ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ നിന്നും അവൻ പ്രവർത്തിച്ചു തുടങ്ങും. അവന് പ്രവർത്തിക്കാൻ നമ്മുടെ സമ്മതമാണ് വേണ്ടത്, നമ്മുടെ അക്സെപ്റ്റൻസ് ആണ്, നമ്മുടെ വിശ്വാസമാണ് വേണ്ടത്. രണ്ടാമതൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഒരു നദിക്ക് ഒരിക്കലും സ്വയമായിട്ട് ഒഴുകിപ്പോകാൻ പറ്റത്തില്ല. ഒരു നദി ഉണ്ടാകത്തുമില്ല. സ്വയം നദി അങ്ങനെ ഒരു സ്ഥലമേ കിടപ്പുള്ളൂ. അതിനെ ഒരിക്കലും നമ്മൾ വെള്ളം ഒഴുകുന്നതിനെയാണ് നദിയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചുമ്മാ കിടക്കുന്ന സ്ഥലമെന്നേ പറയത്തുള്ളൂ. സോ മഴയും ഉറവിടങ്ങളും അതിൻ്റെ അകത്തേക്ക് സോഴ്സുകളും വന്ന് പല സ്ഥലത്തൂടെ ആ നദിയിലേക്ക് വെള്ളം ഒഴുകുമ്പോഴാണ് അത് വളരെ പവർഫുള്ളായി നദിയായി ഒഴുകാൻ തുടങ്ങുന്നത്. നദി കടന്ന് അപ്പുറം കടക്കുക എന്ന് പറഞ്ഞാൽ, ഒരു നദി ഒഴുകണമെങ്കിൽ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളത്തിലൂടെ ഒഴുകുമ്പോഴാണ് നമ്മൾ ആത്മീയമായ ഒരു വ്യക്തിത്വമാക്കി ദൈവം മാറ്റുന്നത്. നമ്മളത് ഒഴുകാൻ സമ്മതിക്കുന്നില്ല. നമ്മൾ പേടിച്ചിരിക്കുകയാണ്. നമുക്കിതുവരെ അറിയില്ല നമ്മൾ ആരാകുന്നുവെന്ന്. മറ്റൊരു ഉപമ കൂടി പറയുവാണെങ്കിൽ, ഒരു പൂവിനോട് ഒരിക്കലും സൂര്യൻ ചോദിക്കാറില്ല, ഞാൻ വന്ന് നിന്നെ ഒന്ന് ശോഭയാക്കട്ടെ, നീ തയ്യാറാണോ എന്ന്, ഞാനൊന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നില്ല. പൂവിൻ്റെ ആ ഇതളുകൾ തുറന്നാൽ അതിൻ്റെ അകത്തേക്ക് എന്ത് വരും? പ്രകാശവും പൂവ് നല്ലതായിട്ട് വിരിഞ്ഞ് അതിൻ്റെ പൂവ് നല്ല ശോഭയുള്ളതായി മാറും. നമ്മുടെ ഹൃദയം ഇതുപോലെയാണ്. നമ്മുടെ ഹൃദയം ഒന്ന് തുറന്നാൽ മാത്രമേ ദൈവത്തിന് നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. ദൈവം എപ്പോഴും നിറവിൻ്റെ ദൈവമാണ്. നമ്മളാണ് അതിനെ അടച്ചു വയ്ക്കുന്നത്. നമ്മുടെ വിശ്വാസക്കുറവാണ്. നമ്മൾ നടന്നു കൂടുന്ന കൂട്ടങ്ങളുടെ കൂടെ കുഴപ്പമാണ്. നമ്മളിന്ന് കൂടുന്നതും കണ്ടുമുട്ടുന്നതുമെല്ലാം നെഗറ്റീവായി ചിന്തിക്കുന്നവരും പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചും മാളത്തിലേക്ക് ഒളിക്കുന്നവരെയാണ് നമ്മൾ കാണുന്നത്. ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽക്കുന്ന ദൈവദാസികളും ദൈവദാസന്മാരുമായി നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം ഒരു ചോസൻ്റെ ജീവിതമായി മാറുന്നത്. മറ്റൊരു ഉദാഹരണത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, മണ്ണിന് സ്വയം ഒരു രൂപം കൊടുക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ആ മണ്ണ്, ആ ഒരു പോട്ടർ ചോദിക്കുകയാണ്, നീ യോഗ്യനാണോ ഈ മണ്ണ്? നീ ആ മണ്ണിനോട് ചോദിക്കുകയാണ് പോട്ടർ, അതുണ്ടാക്കുന്ന കുശവൻ ചോദിക്കുകയാണ്, നീ യോഗ്യനാണോ എന്ന് ചോദിച്ചാൽ മണ്ണിനൊരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്നും മണ്ണ് മണ്ണ് തന്നെയാണ്. പക്ഷേ ഈ പോട്ടർ ആ മണ്ണിനെ എടുത്തിട്ട് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മണ്ണ് വില്ലിങ് ആവുകയാണെങ്കിൽ അതിന് രൂപം കൊടുക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് ചിലത് നിറയ്ക്കാൻ പറ്റും, അതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. നിങ്ങളോട് വ്യക്തിപരമായി ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിത്തിൻ്റെ ഉപമയിലൂടെ, ഈ നദിയുടെ ഉപമയിലൂടെ, ഈ പൂവിൻ്റെ ഉപമയിലൂടെ, ഈ മണ്ണിൻ്റെ ഉപമയിലൂടെ. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു തേനിൻ്റെ തുള്ളികളെ പോലെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാതെ ഡ്രൈ ആയിരിക്കുന്നതായിരിക്കാം. 2 തീമോത്തിയോസ് 2:21 ശുദ്ധവും വിശുദ്ധാത്മാവും നിറഞ്ഞവരായവരെ ദൈവം ഉപയോഗിക്കും. God's will heart that are ready and willing. നമ്മൾ റെഡിയാണോ? ഹണി കോം തന്നെത്താൻ അതുണ്ടാവത്തില്ല. ഒരു ബീ വന്ന് അതിൻ്റെ അകത്ത് ഇരുന്നിരുന്നിരുന്ന് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഹണി വന്നിരുന്ന് ആണ് അതിനെ ഹണി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോഴത് വന്നിരിക്കുവാനായി ഒരു സ്ഥലം കിട്ടിയാൽ, ഒരു വില്ലിങ് ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ. തേൻ തുണ്ണികളെ പോലെ നമ്മുടെ ഹൃദയവും നേരത്തെ ഒന്നുമില്ല, അതിങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ അത് കറക്റ്റ് സ്ഥലത്ത് വന്ന് അത് പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലമുള്ളതാകുന്നത്.
ദൈവം ഇന്ന് ചോദിക്കുകയാണ്, ഞാൻ നിന്നിൽ നിറയട്ടെ എന്ന്. അവൻ അവൻ്റെ ആത്മാവിനാൽ നമ്മളെ നിറയ്ക്കുമ്പോൾ അനുഭവങ്ങളിലൂടെ അത് നദിയായി നമ്മുടെ ജീവിതത്തെ ഒഴുകുവാൻ തുടങ്ങും. ഇനി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, വിത്തിന് സ്വയം വളരാൻ പറ്റത്തില്ല. മഴയും സൂര്യനും അല്ലെങ്കിൽ വെള്ളവും സൂര്യനും ഇല്ലാതെ മണ്ണുമില്ലാതെ ഒരു സീഡ് അങ്ങനെ തന്നെ ഇരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെ ഇരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ദൈവം ചോദിക്കുന്നു, ഞാൻ നിന്നിൽ നിറയട്ടെ എന്ന്. നാം ഒന്ന് സമ്മതിച്ചാൽ അവൻ വളരും. അപ്പോഴാണ് ഈ ഇരുട്ടിൻ്റെ അവസ്ഥ വരുന്നത്. ഇരുട്ട് നമ്മുടെ അനുഭവങ്ങളാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ ഗ്ലോറി അധികമായി വളരുന്നത്. മറ്റൊരു അധ്യായത്തിൽ നമ്മളൊരു ഇതുപോലെ ഒരു വചനം കാണുന്നുണ്ട് പഴയ നിയമത്തിൽ. അത് മറ്റൊരു മീനിങ്ങാണ്. അതിൽ ന്യായവിധിയെക്കുറിച്ചുള്ള ഇരുളിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് ഇരുളിൻ്റെ അടുത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഗ്ലോറിയിലേക്ക്, അവൻ്റെ സ്നേഹം, അവൻ്റെ സാന്നിധ്യം, അവൻ്റെ കൃപ, അവൻ്റെ ആഗ്രഹം അവിടെയാണ് ഇരിക്കുന്നത്. നദിക്കൊരിക്കലും സ്വയമായി ഒഴുകാൻ കഴിയത്തില്ല. മഴയും ഉറവിടങ്ങളുമാണ് അതിനെ ഒഴുക്കുന്നതെങ്കിൽ, ഒരു നദിയെ പൂർണ്ണമാക്കുന്നതെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഹൃദയവും അതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞാൽ അവൻ തരുന്ന എല്ലാ ടെസ്റ്റിലും നമ്മൾ ജയിക്കണം. ഒരു രാത്രി വരും, ഒരു പകൽ വരും. ആ രാത്രിനും പകലിനും വേണ്ടി നമ്മൾ കാത്തിരിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലാണ് പറയുന്നത്. ഓരോ സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അതിൽ നിന്നും ദൈവം ഓരോന്നും എന്നെ പഠിപ്പിക്കും. മറ്റുള്ളവർ ചിരിക്കും, കളിയാക്കും, തമാശ പറയും, നമ്മൾ ഒറ്റയ്ക്കായെന്ന് വിചാരിക്കും, നമ്മളെ തോൽപ്പിച്ചെന്ന് വിചാരിക്കും. പക്ഷെ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് അതിലൂടെ അപ്പനെന്തോ മക്കളെ പഠിപ്പിക്കാനുണ്ട്, ഒരു ചോസനെ പഠിപ്പിക്കാനുണ്ട്. ദൈവത്തിൻ്റെ ആഗ്രഹം എപ്പോഴും അവനിലേക്ക് നമ്മളെ നിറയ്ക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ യോഗ്യരാണോ, നീ യോഗ്യാണോ റാണി എന്ന് എന്നോട് ചോദിക്കാറില്ല. കർത്താവിൻ്റെ വില്ലിങ്, ഞാൻ വില്ലിങ് ആകുമ്പോൾ ആണ് കർത്താവിനെ നിറയ്ക്കുന്നത്. God is asking you, can I fill you? Can I fill you? Can I fill you today? എത്ര പേര് നിങ്ങൾ സമ്മതിക്കുന്നു? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നിങ്ങൾക്കിത്, ഈ ഒരു സന്ദേശം നിങ്ങൾക്കിത് നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആഴ്ന്നിറങ്ങിയെന്ന് വിശ്വസിക്കുന്നു. അവൻ്റെ നിറവ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്, ഒരു വിത്തിനെ പോലെ. നദിയുടെ ഉദാഹരണത്തിലൂടെ ദൈവം ശൂന്യമായ ഹൃദയത്തെ നിറയ്ക്കും. God's fill empty heart. വിത്തിന്റെ ഉപമയിലൂടെ the growth depends on growth, not readiness. നീ റെഡിയായോ എന്നല്ല ചോദിക്കുന്നത്, നിൻ്റെ ഗ്രോത്താണ്, നിന്റെ ഡിപ്പെൻഡൻസിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Open hearts receive God's glory. തുറന്ന ഹൃദയം ദൈവത്തിൻ്റെ ആ ഗ്ലോറിയെ റിസീവ് ചെയ്യും.
ദൈവം ആഗ്രഹിക്കുന്നത് എംപ്റ്റി ആയിരിക്കുന്ന ഒരു ഹണി കോമ്പിലാണ് ദൈവം തൻ്റെ ആ ഗ്ലോറി നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മളോട് വ്യക്തിപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവം. ദൈവം മണ്ണിൻ്റെ ഉപമയിലൂടെ നമ്മളെ രൂപപ്പെടുത്തും. He shapes us and uses us. അതുകൊണ്ട് നീ ഒരിക്കലും പറയില്ല ഞാൻ യോഗ്യനാണോ യോഗ്യനാണോ. ദൈവം നിന്നെ തിരഞ്ഞെടുത്തു. ദൈവം നിന്നെ നിറയ്ക്കുവാൻ തയ്യാറാണ്. You are not unworthy. God chose you.